കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് നമ്മുടെ ബഡ്ജറ്റ് പാക്കേജ് ഉംറ മനോഹരമായിട്ട് യാത്ര തിരിച്ച് നാട്ടിലേക്ക് വന്നു. അൽഹംദുലില്ലാ. ഇനിയുള്ള പാക്കേജുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറപ്പെട്ട യാത്രയുടെ അവർ യാത്രക്കാരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഉംറ യാത്രയെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഉംറക്ക് പോരാൻ യാത്രക്ക് പോരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോയിലൂടെ പറയുന്നത് കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് നമ്മുടെ ദമാം വഴിയും റിയാദ് വഴിയുള്ള പാക്കേജ് മനോഹരമായിട്ട് യാത്ര തിരിച്ചു നാട്ടിലേക്ക് വന്നു. നമ്മൾ വീഡിയോയിലൂടെ മുന്നുള്ള വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നമ്മൾ പോകുന്നത് യാത്രക്ക് വലിയൊരു പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മക്കത്തുള്ള താമസവും മദീനത്തുള്ള താമസവും കൃത്യമായിട്ടും വളരെ അടുത്തായിട്ടും ഹറമിൻ്റെ അടുത്തായിട്ട് തന്നെ നോർമൽ സാധാരണ 85-90 രൂപക്ക് പോകുന്ന പാക്കേജിൻ്റെ അതേ ഫെസിലിറ്റീസ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മളുടെ എമൗണ്ട് മറ്റുള്ള നോർമൽ പാക്കേജിനെക്കാട്ടും 20,000 രൂപയോളം കുറവ് വരുന്നുണ്ട്. ആ 20,000 രൂപയോളം കുറവ് വരാനുള്ള കൃത്യമായിട്ട് കാരണം എന്ന് പറയുന്നത് യാത്രയിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ചിലപ്പോൾ നമ്മളുടെ യാത്ര ലോങ് കണക്ഷൻ ആയിരിക്കും, റിയാദിലേക്കോ ദമാമിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മളുടെ യാത്ര ദമാമിലിറങ്ങിയിട്ട് ബസ്സിന് നമ്മൾ മക്കത്തേക്ക് പോകുന്നു. ഈ രണ്ട് രീതിയിലായിരിക്കും നമ്മുടെ യാത്ര ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് പാക്കേജ് ചെയ്യാൻ കാരണം നമ്മുടെ ഇടയിൽ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഉംറ യാത്രയ്ക്ക് വരാൻ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരു എളുപ്പമാർഗം എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഈ പാക്കേജ് ചെയ്യുന്നത്. ആരോടും നമ്മൾ നിർബന്ധിച്ചിട്ട് നിങ്ങൾ ഈ പാക്കേജിൽ ബുക്ക് ചെയ്യണമെന്ന് പറയാറില്ല. നമ്മൾ വിളിക്കുന്ന സമയത്ത് ബുക്ക് ചെയ്യാൻ ചോദിക്കുന്ന സമയത്ത് അവരോട് ചോദിക്കും, നിങ്ങൾ നോർമൽ കാലിക്കറ്റിൽ നിന്ന് ജിദ്ദയിലേക്ക് നേരിട്ട് പോകുന്ന ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്യാനാണോ താല്പര്യം എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ബഡ്ജറ്റ് കുറവാണ്, ഞങ്ങൾക്ക് ഈ എമൗണ്ടിൽ ഒതുങ്ങുന്ന പാക്കേജ് ഞങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്കേജ് പറഞ്ഞു കൊടുക്കാറുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന 21-ാം തീയതി പോകുന്ന ബാച്ച് അടക്കം ഫുള്ളായിട്ടുണ്ട്. നമ്മുടെ ബഡ്ജറ്റ് പാക്കേജ് ദമാം വഴിയുള്ള പാക്കേജ് ഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മൾ ജനുവരി മുതൽ ആ ബഡ്ജറ്റ് പാക്കേജ് വെക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് ഉംറക്കായിട്ട് മാറ്റി വെക്കാനില്ല, ഞങ്ങളുടെ കയ്യിൽ ചെറിയൊരു എമൗണ്ടാണുള്ളത്, അതിനുള്ളിൽ പോകാൻ പറ്റിയ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്ത് സ്ഥിതിക്കാണ് ജനുവരി 22-ാം തീയതി ദമാം വഴി പുതിയൊരു പാക്കേജും കൂടി ഞങ്ങൾ ഔട്ട് ചെയ്യുന്നത്. ജനുവരി 22-ാം തീയതി നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ 2 മാസം മുമ്പ് തന്നെ നമ്മൾ ഔട്ട് ചെയ്തിരുന്നു പാക്കേജ്. പക്ഷേ ഈ ജനുവരി മുതൽ നമ്മൾ ബഡ്ജറ്റ് പാക്കേജ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾ വീണ്ടും നമ്മളോട് ബഡ്ജറ്റ് പാക്കേജിനെ കുറിച്ചും അതിലേക്ക് ബുക്കിങ്ങിനെ കുറിച്ചും ചോദിച്ചപ്പോൾ നമ്മൾ ജനുവരി 22-ാം തീയതി മുതൽ ദമാം വഴിയുള്ള മറ്റൊരു പാക്കേജ് കൂടി ഔട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത്, യാത്രയുടെ മാറ്റങ്ങളും വിസയുടെ റേറ്റ് മാറ്റവും താമസത്തിൻ്റെ റേറ്റ് മാറ്റവും എല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മളുടെ എമൗണ്ട് ചെറിയ എമൗണ്ട് വർധന വരുത്തിയിട്ടുണ്ട്. 64 ഉള്ളത് 69,000 രൂപയാണ് ഇനി ബഡ്ജറ്റ് പാക്കേജിൻ്റെ എമൗണ്ട് വരുന്നത്. അതായത് ദമാം വഴിയുള്ള പാക്കേജിന് 69,000 രൂപയാണ് എമൗണ്ട് വരുന്നത്. നമ്മൾ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മക്കത്തുള്ള താമസവും മദീനത്തുള്ള താമസവും ഒക്കെ ഹറമിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. ഹറമിൻ്റെ അടുത്ത് തന്നെ താമസം. സാധാരണ 85-90 രൂപക്ക് പോകുന്ന അതേ പാക്കേജിൻ്റെ ഫെസിലിറ്റീസ് തന്നെയാണ് ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾ പോകുന്ന ഉംറക്കുമുള്ളത്. മാത്രമല്ല 3 ഉംറ കമ്പനി വക ഉണ്ടായിരിക്കും. തായിഫ്, ഹുദൈബിയ, അതുപോലെ തന്നെ ചരിത്ര പ്രധാന സ്ഥലങ്ങളിലെ സന്ദർശനം, പിന്നെ അതുപോലെ തന്നെ ഹിറാ ഗുഹ നമ്മൾ കയറാൻ പോകും, ജബൽനൂർ കയറാൻ പോകും. കൃത്യമായ എല്ലാ സ്ഥലങ്ങളും കണ്ട് തിരിച്ച് മദീനയിലേക്ക് പോകുന്ന സമയത്ത് ബദർ വഴി മദീനയിലേക്ക് പോയിട്ട് മദീനയിലുള്ള റൗദ പെർമിറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്തു തരും. ഇപ്പോൾ റൗദ പെർമിറ്റിന് ചെറിയ സാങ്കേതിക തടസ്സമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹാജിമാരോട് അല്ല അജ്മമാരോട് നമ്മൾ അവരുടെ മൊബൈൽ ഫോണിൽ റൗദ പെർമിറ്റ് എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറാണുള്ളത്. മാത്രമല്ല മദീന സിയാറ, ഖുർആൻ പ്രസ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കണ്ട് തിരിച്ച് ദമാം വഴി തിരിച്ചു വരുന്ന പാക്കേജാണ് ജനുവരി 22-ാം തീയതി ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ പോയ പാക്കേജ് റിയാദ് വഴിയായിരുന്നു. നവംബർ 15-ന് നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടത്. കാലിക്കറ്റിൽ നിന്ന് 45ഓളം ആളുകൾ റിയാദ് വഴി നമ്മളെന്ത് ചെയ്തു, ഉംറക്ക് പുറപ്പെട്ടു. റിയാദിൽ ഏകദേശം രാത്രി 1 മണിയാവുന്നതോടുകൂടി റിയാദിൽ നമ്മൾ എത്തി. ഉടനെ തന്നെ നമ്മുടെ ബസ് വന്നു. നേരെ നമ്മൾ ബസ്സിൽ പുറപ്പെട്ടു. മക്കത്തേക്ക് എത്തിയത് പിറ്റേന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ മക്കത്തെത്തി. മക്കയിൽ എത്തി അന്ന് നമ്മൾ വൈകുന്നേരം ഉംറക്ക് പുറപ്പെട്ടു. പിറ്റേ ദിവസം സിയാറകളായിട്ട് എല്ലാ ദിവസവും 10 ദിവസവും എൻഗേജ്ഡായിട്ട് കൃത്യമായി നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു. ഉംറയുടെ മക്കത്ത് കാണേണ്ട ചരിത്ര പ്രധാന സ്ഥലങ്ങൾ, ഹിറാ ഗുഹ, ജബൽ നൂർ, എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, 11-ാമത്തെ ദിവസം നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര തിരിച്ചു. മദീനയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ ബദർ പോയി. ബദറിൽ സിയാറത്ത് കഴിഞ്ഞു. അങ്ങനെ മദീനയിലെത്തി. റൗദ പെർമിറ്റിൻ്റെ ചെറിയൊരു പ്രയാസമുണ്ടായിരുന്നു. അത് നമ്മളുടെ ഹാജിമാരോടെല്ലാം നമ്മളെന്ത് ചെയ്തു, അവരുടെ മൊബൈൽ ഫോണിൽ റൗദ പെർമിറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നമ്മൾ പോകുന്ന സമയത്ത് മക്കയിൽ ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ റൗദ പെർമിറ്റ് നമ്മുടെ മൊബൈൽ ഫോണിൽ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പറഞ്ഞു തരും ഇൻഷാ അല്ലാ. അപ്പം ഇനി വരാൻ പോകുന്ന ബാച്ച് ജനുവരി 22-ാം തീയതിയാണ്. 69,000 രൂപയാണ് ഒരാൾക്ക് എമൗണ്ട് വരുന്നത്. നേരെ നമ്മൾ കോഴിക്കോട് നിന്ന് ദമാമിലേക്ക് പുറപ്പെടുന്നു. ദമാമിൽ നിന്നും ബസ്സിൽ ഏകദേശം 15 മണിക്കൂറോളം ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വരും. ബസ്സിൽ യാത്ര ചെയ്ത് നമ്മൾ നേരെ എന്ത് ചെയ്യും, മക്കത്തെത്തും. മക്കത്ത് 10 ദിവസം ഉണ്ടായിരിക്കും. മദീനത്ത് 4 ദിവസം ഉണ്ടായിരിക്കും. മദീനത്ത് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ദമാമിലേക്ക് തന്നെ പോരും. ദമാമിൽ നിന്ന് നേരെ നാട്ടിലേക്ക് തിരിച്ചു വരും. ഇതാണ് നമ്മുടെ യാത്രാ പ്ലാൻ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മളെ ഷെഡ്യൂൾ പ്രകാരം നമ്മൾ യാത്ര പോകും ഇൻഷാ അല്ലാ. അപ്പം ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പ് വരുത്തുക. ഡിസംബറിലേക്കുള്ള ബുക്കിംഗ് പലരും ചോദിച്ച് വിളിക്കുന്നുണ്ട്. ഡിസംബറിലെ ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ട്. അതായത് 50 സീറ്റാണ് നമ്മളെടുത്തത്. 50 സീറ്റും ഫുള്ളായിട്ടുണ്ട്. ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. ഫ്ലൈറ്റ് സീറ്റ് ഫുള്ളായതുകൊണ്ട് ഇനി ബുക്കിംഗ് എടുക്കുന്നില്ല. ഇനി ജനുവരിയിലേക്കുള്ള ബുക്കിംഗ് എടുക്കുന്നതുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നോർമൽ പാക്കേജും ഉണ്ട്. നോർമൽ പാക്കേജ് ജനുവരി 6-ാം തീയതിയും പുറപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാ ജനുവരി അവസാനത്തിലും പുറപ്പെടുന്നുണ്ട്. നോർമൽ പാക്കേജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 88 രൂപയാണ്. ആദ്യം നമ്മൾ 80 രൂപയ്ക്ക് 79 രൂപയ്ക്കായിരുന്നു പാക്കേജ് ചെയ്തിരുന്നത്. ഇപ്പം എല്ലാ എമൗണ്ടിലും അതായത് എല്ലാ കാര്യങ്ങളും ടിക്കറ്റിലും താമസത്തിലും അതുപോലെ തന്നെ വിസയിലെല്ലാം റേറ്റിൽ വർധനവ് വന്നതുകൊണ്ട് 89,000 രൂപയ്ക്ക് ജിദ്ദ വഴിയുള്ള പാക്കേജും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. ഇൻഷാ അല്ലാ നമ്മുടെ കഴിഞ്ഞ യാത്രകളിൽ പോയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. മുഴുവൻ ആളുകൾക്കും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ അസ്സലാമു അലൈക്കും.